ഹലോ, അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് നട്ടുച്ചയ്ക്ക് നമ്മൾ ഈ വെയിലും കൊണ്ട് പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? നല്ല ഒരു അടിപൊളി ഊണ് കഴിക്കാമെന്നും കരുതിയാണ്. അപ്പം നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രത്തിലെ തന്നെ വൺ ഓഫ് the best ഹോട്ടലായ നാടൻ കടയും വീട്ടിലെ ഊണും എന്ന കടയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള എല്ലാവർക്കും ഈ കട നല്ല അടിപൊളി പരിചയമാണ്. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു അധികം തിരക്കില്ലെന്ന്, പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത് നമ്മൾ ദാ കയറിയിരുന്ന് നല്ല വാഴയിലയിൽ നല്ല കുത്തരിച്ചോറും അവിയലും തോരനും അങ്ങനെ കുറച്ച് തൊട്ടുകൂട്ടാനുള്ള കറിയും ഒഴിച്ചു കൂട്ടാനായിട്ട് ഇവിടെ സാമ്പാറുണ്ട്, നല്ല അടിപൊളി പുളിശ്ശേരിയുണ്ട്, അതുപോലെ തന്നെ പച്ചമോരും മീൻചാറും ഒക്കെ കിട്ടും. പിന്നെ ഇഷ്ടം പോലെ പിന്നെ മീൻ ഐറ്റത്തിന്റെ കാര്യം പറയണ്ടല്ലോ, അടിപൊളി വെറൈറ്റി ഇഷ്ടം പോലെ മീൻ ഐറ്റംസ് ഉണ്ട്. അന്നന്ന് കിട്ടുന്ന മീനുകളാണ് ഇവിടെ കൊടുക്കുന്നത്, അതിന് അന്നന്നത്തെ വിലയായിരുന്നു. അപ്പം നമ്മൾ നല്ലൊരു ഊണും കഴിച്ച് നേരെ ഇറങ്ങിയിട്ട് നമ്മളൊരു നല്ല അടിപൊളി ഒരു നാരങ്ങ വെള്ളം കുടിച്ചു കേട്ടോ. ഈ ഹോട്ടലിന്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ചെറിയ കടയാണ്, അടിപൊളി നാരങ്ങ വെള്ളമായിരുന്നു. അപ്പോൾ.